ശ്രേഷ്ഠമേറും നാട്ടിലെൻ്റെ വാസമാക്കുവാ, ശോഭയേറും വീടെനിക്കൊരു കിടുന്നവൻ. കൈകളാത്ത് കാത്ത നിത്യ പാർപ്പിട തന്നിൽ, കൈകളാത്തി താർക്ക നിത്യ പാർപ്പിടം തന്നിൽ. വാണിടുന്ന നാളിനാ ഞാൻ നോക്കി പാർക്കുന്നേ, വാണിടുന്ന നാളിനാ നോക്കി പാർക്കുന്നേ. യേശുവോട് ചേർന്നിരിപ്പതെത്ര മോദമേ, യേശുവിനായി ജീവിക്കുന്ന എത്ര ഭാഗ്യമേ.
സുഭാഷിതം. അങ്ങനെ നീ ഇനി ദാസനല്ല, പുത്രനത്രേ. പുത്രനെങ്കിലോ ദൈവഹിതത്താൽ അവകാശിയുമാകുന്നു. Therefore you are no longer a slave but a son, and if a son, then an heir of God through Christ. Galatia സഭയ്ക്കും അതോടൊപ്പം യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഓരോരുത്തർക്കും നൽകിയിരിക്കുന്ന പദവിയെയും അവകാശത്തെയും കുറിച്ചാണ് നാം വായിച്ച വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏത് ഭവനത്തിലായാലും മാതാപിതാക്കൾ അവരുടെ അവകാശം അവരുടെ മക്കൾക്കാണ് നൽകുന്നത്. ദാസന്മാർക്ക് അവകാശം കൊടുക്കാറില്ല. ഗലാത്യർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായത്തിന്റെ 1-ാം വാക്യം വായിക്കുന്നത്, അവകാശി സർവത്തിനും യജമാനനെങ്കിലും ശിശു ആയിരിക്കുന്നിടത്തോളം ദാസനേക്കാൾ ഒട്ടും വിശേഷതയുള്ളവനല്ല. ഇവിടെയുള്ള ചിത്രം വലിയൊരു സ്വത്തിന്റെ അവകാശിയായ ഒരു ശിശുവിനെ കുറിച്ചാണ്. ഒരു ശിശുവിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ പിതാവിന് എന്തുമാത്രം ആസ്തികളുണ്ടെന്നോ ആ സ്വത്തുക്കൾക്കെല്ലാം അവകാശി താനായിരിക്കുമെന്നുള്ള ഒരു ബോധമോ കുഞ്ഞിനില്ല. അവൻ പ്രായപൂർത്തിയാകുന്നതുവരെ അവിടെയുള്ള ദാസനേക്കാൾ വിശേഷതയുള്ളവനല്ല. എന്നാൽ ശിശുക്കൾ എന്നേക്കും ശിശുക്കളായിരിക്കുന്നില്ല. അവർ വളർന്നുകൊണ്ടേയിരിക്കും. മാതാപിതാക്കൾ അവരുടെ വളർച്ചയിൽ വളരെ ഉത്സുകരുമായിരിക്കും. അവർ പ്രായപൂർത്തിയാകുമ്പോൾ അവരുടെ അവകാശത്തെയും പദവിയെയും തിരിച്ചറിയുന്നു. നിശ്ചിത സമയമെത്തുമ്പോൾ ആ കുഞ്ഞിന്റെ അവകാശം പ്രാബല്യത്തിൽ വരും. അവർ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാകും. ഈ ആശയത്തെ അടിസ്ഥാനമാക്കി പൗലോസ് നമുക്ക് ഉറപ്പ് നൽകുന്നത്, ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ ദൈവത്തിങ്കിലേക്ക് വന്നവർക്ക് പാപത്തിൻ്റെയും നിയമത്തിൻ്റെയും അടിമത്തം അവസാനിച്ചു. അവർ ദൈവത്തിൻ്റെ സ്വന്തം മക്കളായി മാറിയിരിക്കുന്നു. ക്രിസ്തുവിലായതിനാൽ ദൈവത്തിന് നമുക്ക് ലഭിക്കേണ്ട എല്ലാ അവകാശങ്ങൾക്കും നാം പങ്കാളികളായി തീരും. അബ്ബാ പിതാവേ എന്ന് വിളിക്കപ്പെടുവാൻ പുത്രത്വത്തിൻ്റെ ആത്മാവിനെ നമുക്ക് നൽകിയിരിക്കുന്നു.
യേശുക്രിസ്തുവിനാൽ വീണ്ടും ജനിക്കപ്പെട്ട് പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്തിൽ ജീവിക്കുന്നവർക്ക് നിത്യത പ്രദാനം ചെയ്തിരിക്കുന്നു. 16-ാം സങ്കീർത്തനത്തിൽ ദാവീദ് ദീർഘദൃഷ്ടിയാൽ പറഞ്ഞിരിക്കുന്നത്, അളവുനൂൽ എനിക്ക് മനോഹര ദേശത്ത് വീണിരിക്കുന്നു, അതെ, എനിക്ക് നല്ലൊരവകാശം ലഭിച്ചിരിക്കുന്നു. എഫേസ്യർ 1-ാം അധ്യായത്തിന്റെ 3-ാം വാക്യത്തിൽ സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹത്താലും നമ്മെ ക്രിസ്തുവിൽ അനുഗ്രഹിച്ചിരിക്കുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ദൈവവും പിതാവുമായവൻ വാഴ്ത്തപ്പെട്ടവനെന്ന് പൗലോസ് എഴുതിയിരിക്കുന്നു. ഈ പദവിയും അവകാശവും ലഭിപ്പാൻ നമ്മുടെ ഒരു പ്രവർത്തികളും കാരണമല്ല. പാപത്തിന്റെ അടിമത്തത്തിൽ ജീവിക്കുന്ന മനുഷ്യരാശിയെ യേശു തൻ്റെ വിലയേറിയ രക്തം നൽകി വിലയ്ക്കു വാങ്ങി. ദൈവം നമ്മെ അവിടുത്തെ സ്വന്തം മക്കളായി ദത്തെടുത്തു. നാം എങ്ങനെയാണ് ദൈവത്തിൻ്റെ മക്കളായി തീരുന്നതെന്ന് യോഹന്നാൻ 1:12 എഴുതിയിരിക്കുന്നു. യേശുവിനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. അങ്ങനെ നീ ഇനി ദാസനല്ല, പുത്രനത്രേ. പുത്രനെങ്കിലോ ദൈവഹിതത്താൽ അവകാശിയുമാകുന്നു. റോമർ 8:17 എഴുതിയിരിക്കുന്നത്, നാം മക്കളെങ്കിലോ അവകാശികളുമാകുന്നു, ദൈവത്തിൻ്റെ അവകാശികളും ക്രിസ്തുവിന് കൂട്ടവകാശികളും തന്നെ. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിക്കുന്ന പദവിയും അവകാശങ്ങളും നഷ്ടപ്പെടുത്താതെ അവിടുത്തെ മക്കളായി തീരുവാൻ പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, ഞങ്ങൾ ഒരിക്കൽ നിയമത്തിനും പിശാചിനും ലോകത്തിനുമൊക്കെ അടിമകളായി തീർന്നു. എന്നാൽ അങ്ങയുടെ പുത്രനായ യേശു ക്രിസ്തുവിനെ ഭൂമിയിലേക്ക് അയച്ച് ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിലേറ്റി അവിടുത്തെ രക്തത്താൽ ഞങ്ങളെ വിലയ്ക്ക് വാങ്ങിയതിനാൽ ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങൾക്ക് ക്രിസ്തുയേശുവിൽ കൂടി ഒരുക്കിയിരിക്കുന്ന അവകാശം പ്രാപിപ്പാൻ അവിടുന്ന് കൃപ ചെയ്യണമേ എന്ന് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
ദൈവിക ഭവനമതിൽ പുതുവീടുകളൊരുക്കിയവൻ വരും മേഘമതിൽ നമ്മെ ചേർത്തിടുവാൻ നടുവാനതിൽ ദൂതരുമാ. വരും മേഘമതിൽ നമ്മെ ചേർത്തിടുവാൻ നടുവാനതിൽ ദൂതരുമാ. പ്രതിഫലം തന്നിടുവാൻ യേശുരാജൻ വന്നിടുവാൻ. അധികമില്ലിനിയും നാളുകൾ നമ്മുടെ വ്യാധികൾ തീർന്നിടുവാൻ. അധികമില്ലിനിയും നാളുകൾ നമ്മുടെ വ്യാധികൾ തീർന്നിടുവാൻ.